മാങ്കൊമ്പിന്റെ അടുത്ത്.
ഈ മാ വെച്ചൊരു പാട്ട് പഠിക്കും.
മനസ്സേ മനസ്സേ നീ ഒന്നു കേൾക്കൂ മനസ്സേ.
ചോദ്യങ്ങൾക്ക് ഫുൾ ആ അക്ഷരം വെച്ച് മാത്രമേ ആൻസർ പറയാൻ പാടുള്ളൂ. അത് ഞാൻ എന്ത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും അത് വെച്ച് മാത്രമേ പറയാൻ പാടുള്ളൂ. ഞാൻ ചിക്കുവിന് കൊടുക്കുന്ന അക്ഷരം മാ. എന്താ പേര്? ഫാസ്റ്റ് ത്രീ സെക്കൻഡ്സിനുള്ളിൽ എല്ലാം പറയണം കേട്ടോ. എന്താ പേര്?
മായ.
എവിടെ വീട്?
മലപ്പുറം.
ഹണിമൂൺ എവിടെ പോണേ?
മഞ്ചേരി.
വീട്ടിലാരൊക്കെയുണ്ട്?
മാത. പിത.
ഇത പോയി out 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 out.
മാതാവ്, മമ്മി, മുത്തശ്ശൻ, മുത്തശ്ശി.
അച്ഛന്റെ പേര്?
മത്തായി.
ശ്രീജമ്മ. ഇഷ്ടപ്പെട്ട ഹോബി?
മത്തങ്ങ പറിക്കല്.
മത്തങ്ങ ഏത് മരത്തുന്ന പറിച്ചേ?
മത്തങ്ങ മരത്തില്.
എവിടെയായിരുന്നു മരം?
മാങ്കൊമ്പിന്റെ അടുത്ത്.
ഈ മാ വെച്ചൊരു പാട്ട് പഠിക്കും.
മനസ്സേ മനസ്സേ നീ ഒന്നു കേൾക്കൂ മനസ്സേ, മായ മറയത്തു ദൂരെ പറന്നേ പോയാൽ ഞാൻ എന്തു ചെയ്യും? തിരികെ വരാമോ ഇതിലേ?
ഓക്കെ, ലെറ്റർ വരുന്നത് ക. ഓക്കെ, എത്ര വയസ്സ്? വയസ്സ് വയസ്സ് അടുത്ത ക്വസ്റ്റ്യൻ, എന്താ ജോലി?
Car driver.
രാവിലെ എണീറ്റോടനെ എന്താ ചെയ്യാ?
കപ്പ പറിക്കും.
കപ്പ. ഏത് പാടത്തുനിന്ന് കപ്പ പറിക്കുക?
കാക്കച്ചിറ കാട്ടൻ. അല്ല, കാക്കച്ചിറ കാട്ടൻ എനിക്കറിയില്ല.
രാവിലെ എണീറ്റ് എന്താ ചെയ്തത് പറഞ്ഞ?
കപ്പ പറിക്കുക. ആ, കപ്പ പറിക്കും.
കപ്പ പറിച്ചു കഴിഞ്ഞിട്ട്
കാർ പിടിക്കുക.
കാപ്പി കുടിച്ചിട്ട് എവിടേക്കാ പോവാ?
ആ, കാർ ഓടിക്കാൻ പോകും.
ശരി, കാർ ഓടിച്ചിട്ട് എങ്ങോട്ടാ പോവാ? സ്ഥലത്തിന്റെ പേര്?
കാക്കനാട്. കാക്കനാട്.
കാക്കനാട് എവിടെ ഇരിക്കണേ? കേരളത്തിലാണോ?
അല്ല.
വാ വാ വെച്ചിട്ടാണ് നെക്സ്റ്റ്. ഓക്കെ,
വൈദ്യുതിങ്ങ.
വട. Time three.
Watch നോക്കിയില്ല.
Correct correct. അപ്പോ ഏത് സോപ്പ് വെച്ച് കുളിക്കുക?
വാസിൽ.
ഇവിടെ ഇരിക്കുന്ന ഒരാളുടെ എന്തെങ്കിലും ചോദിക്കുന്നുണ്ടെങ്കിൽ എന്ത് ക്വസ്റ്റ്യൻ ചോദിക്കുക?
വയസ്സെത്രയായി?
പിന്നെ അവരവരെ കുറിച്ച് ഒരു മൂന്ന് അക്ഷ മൂന്ന് ക്യാരക്ടറിസ്റ്റിക്സ്.
വയസ്സായോണ്ടൊന്നും ഓർമ്മയില്ല.
അടുത്ത മൂന്ന് മൂന്നെണ്ണം പറയണം.
വട്ടാണ്.
അടുത്തത് ഇനി അടുത്തത് പ. ഇഷ്ടപ്പെട്ട സിനിമ?
പാലം.
അതിലത്തെ ആക്ടർ?
പവൻ.
ആക്ടറിന്റെ ഭാര്യയുടെ പേര്?
പാർവതി.
ആ സിനിമയിലെ ഒരു പാട്ട്.
പാലപ്പൂവിതറി മലകൾ നിറയും പാൽവിരലാകെ.
സാർ വെച്ചിട്ട് എന്താ ജോലി?
സാരി ഉടുക്കൽ.
ഏത് സാരി എടുക്കാൻ?
Silk sari.
Silk എവിടെ നിന്ന് ഉണ്ടാക്കുക?
സിൽക്ക് വേമെന്ന്.
ആ വേം എവിടെ കാണുക?
സിൽക്കില്.
ഓക്കെ, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. ഓരോരുത്തർക്കും ഓരോ പേപ്പർ ഉണ്ടാവും. ഇത് ചെറിയ പിള്ളേർ മാത്രമല്ല, ചെറിയൊരു വലിയ കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഈ ഗെയിം. അപ്പോൾ ആദ്യം നമ്മൾ സ്ക്വയറിലാണെങ്കിൽ ആ സ്ക്വയറിന്റെ അവിടെ പേപ്പർ ഷീറ്റ് വെക്കും. നമ്മൾ അതിന്റെ ഉള്ളിൽ നിന്നിട്ട് ഡാൻസ് കളിക്കാം. കുറച്ച് നേരം ഡാൻസ് ചെയ്യും. പിന്നെ പാട്ട് പോസ് ചെയ്യുമ്പോൾ പേപ്പർ ഒന്ന് മടക്കണം. പിന്നെ അതിന്റെ മേലെ ഡാൻസ് ചെയ്യണം. പിന്നെ പോസ് ചെയ്യും, പിന്നെ വീണ്ടും മടക്കണം. അങ്ങനെ ലാസ്റ്റ് ചെറിയ പീസ് ഓഫ് പേപ്പറിലായിരിക്കും നമ്മൾ ഡാൻസ് ചെയ്യുക. ആരെങ്കിലും കാല് പുറത്ത് കുത്തി അവർ ഔട്ടോ. ആ പിന്നെ ഔട്ട്. ആ കുക്കു കമോൺ, ചാടി ചാടി.
പുറത്തു വന്നു. ഓക്കെ, ഒരു അപൂർവ സാഹചര്യത്തിൽ രാധിക ചേച്ചിയും ടീം വിന്നർ.
நிழல் வேண்டி நின்றேன் மேகமென என் மேலே வந்தாய், குழல் கேட்க நின்றேன் ராகமென நீயே வந்தாய். அழல் கோரி நின்றேன், அழல் கோரி நின்றேன், ஒரு காதல் தந்தாயே. தந்தாய் தந்தாய் தம் தந்தாய் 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 அன்பும் தந்தாய் தந்தாய் அன்பாய் வந்தே என்னுள் என்னுள் நிறைவா. கரை சேர கேட்டேன், ஆ, ஆ, கலமாய் நீ ஆனாய், கரம் சேர கேட்டேனே என் கையில் வந்தாய் கண்ணா. தந்தாய் தந்தாய் தம் தந்தாய் கண்ணா, தந்தாய் தந்தாய் அன்பும் தந்தாய் கண்ணா, அன்பாய் வந்தே என்னுள் என்னுள் நிறைவா.
இரக்கம் வராமல் போனதென்ன காரணம்? இரக்கம் வராமல் போனதென்ன காரணம்? என் சுவாமி இரக்கம் வராமல் போனதென்ன காரணம்? என் சுவாமி.
கருணை கடல் என்றுன்னை, கருணை கடல் என்றுன்னை காதில் கேட்டு நம்பி வந்தேன்.
கருணை கடலின் உன்னை காதில் கேட்டு நம்பி வந்தேன்.
இறக்கும் வராமல் போனதென்ன காரணம் என் சுவாமி இறக்கும் வராமல் போனதென்ன காரணம்
பிறக்கும் போனதென்ன காரணம்?
என் சுவாமி.
ஆலமருந்தி அண்டருயிரே ஆதரித்ததுனது கீர்த்தி. ஆலமருந்தி அண்டருயிரே ஆதரித்ததுனது கீர்த்தி. பாலகிருஷ்ணன் பாடி மகிழும் பணிந்திடும் நடராஜமூர்த்தி. பாலகிருஷ்ணன் பாடி மகிழும் பணிந்திடும் நடராஜமூர்த்தி.
வழியத்தனை நான் செய்யும் வழியத்தனை நான் செய்யும் பாலித்திடும் சிவ சிதம்பரம் வழியத்தனை நான் செய்யும் பாலித்திடும் சிவ சிதம்பரம் மொழி கற்ற வழியோ துணை முப்பொழுதும் மறுவேன் இறக்கும். வழியத்தனை நான் செய்யும் பாலித்திடும் சிவ சிதம்பரம் மொழி கற்ற வழியோ துணை முப்பொழுதும் மறுவேன் இறக்கும். வராமல் போனதென்ன காரணம் என் சுவாமி இறக்கும் வராமல் போனதென்ன காரணம் போனதென்ன காரணம்.